ഹലോ ഫ്രണ്ട്സ്, ഒത്തിരി ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. എൻ്റെ കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങളൊന്നും പല സ്ഥലത്തും സുരക്ഷിതമല്ല. അതുകൊണ്ടാണ് ഈ കിടക്കുന്നത് വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ ബ്ലാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ നിന്ന് നിൽക്കുമ്പോഴേ താഴെ ചെറിയൊരു അനക്കം വലക്കിട്ടടിക്കുന്ന ഒച്ച കേട്ടിട്ടാണ് ഞാൻ താഴേക്ക് ഇറങ്ങി വന്നത്. അപ്പോൾ ആ കട ആ കടയിൽ നിൽക്കുന്ന ചേട്ടൻ്റെ കൂടെയാണ് കേട്ടോ ഇവള് വന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ഇവള് നിൽക്കുന്ന സ്ഥലത്ത് ഒരുപാട് ദൂരെയാണ്, ഇവളല്ലാന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. പിന്നെ ചെറിയ ശബ്ദം കേട്ടപ്പോഴാണ് ഞാൻ ഈ കടയുടെ താഴേക്ക് ഇറങ്ങി വന്നത്. അതൊരു ചിക്കൻ സെൻ്ററാണ്. അപ്പോൾ അവൾ അവളുണ്ടായ സ്ഥലത്തു നിന്ന് അവിടെ ഒരു ചേട്ടന് ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ചേട്ടൻ്റെ കൂടെ വന്നതാണ് കേട്ടോ. പിന്നെ ബ്ലാക്കിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സേഫായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ബ്ലാക്കി കുഞ്ഞിൻ്റെ അടുത്തൊന്നും വരുന്നില്ല, അതുകൊണ്ടാണ് ബ്ലാക്കിയെ കാണാത്തത് കേട്ടോ. അവളുടെ കുഞ്ഞുങ്ങളൊക്കെ വലുതായപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ മാറി മാറി പോവാണ്. പിന്നെ ആ കടക്കാരൻ എന്തോ കൊടുക്കാനായിട്ട് അവൾക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്കി ആ ചേട്ടൻ്റെ കൂടെ ഇനി വരത്തുള്ളൂ. അപ്പോൾ ഞാൻ വേഗം പോന്നു, കാരണം നമ്മുടെ പോപ്പിക്കുഞ്ഞിൻ്റെ അടുത്ത് ആണ് വന്നത് രണ്ടാമത്. പോപ്പിമോൻ തന്തക്കുഞ്ഞായെങ്കിലും അവൻ്റെ പിടിവാശിയും ഇതൊക്കെ കണ്ട തീരെ ചെറിയ കുട്ടികളുടെ പോലെയാണ് കേട്ടോ. ആറ് ഏഴ് വയസ്സോളം ഉണ്ട് പോപ്പി കുഞ്ഞ്. പക്ഷേ പോപ്പിയെ കണ്ടാൽ തോന്നിക്കില്ല കേട്ടോ, പോപ്പിയെ കണ്ടാൽ പ്രായം തോന്നിക്കുകയില്ല, ഭയങ്കര സുന്ദരനാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു പാത്രം പിടിഗിരി കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിടിഗിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആസ്വദിച്ചൊന്നും അവൻ കഴിക്കില്ല, അവന് കിട്ടുന്നത് എന്ത് ഭക്ഷണം കൊടുത്താലും അങ്ങ് വിഴുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പോപ്പിമോൻ്റെ അടുത്ത് ഞാൻ വേഗം തന്നെ പോന്നു. മിട്ടുവിനെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കമ്പിയൊക്കെ അഴിച്ചിട്ടിരുന്നു, അവനെയൊക്കെ ഒന്ന് അന്വേഷിച്ച് അവിടെ കണ്ടില്ല കേട്ടോ. പിന്നെ അതാ നമ്മുടെ സിൽക്ക് മോൾ കേട്ടോ. സിൽക്ക് സുഖമായിട്ടിരിക്കുന്നു. സിൽക്കിന് ഞാൻ ബിഗ് ബോസ് പൗഡർ ഇട്ട് കൊടുത്തു. പേനും ചെള്ളൊക്കെ പോകാനുള്ളൊരു പൗഡറാണ്. അപ്പോൾ ആ പൗഡർ അവർ ഹെയർ ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് അവിടെ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചെള്ളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്, ഭയങ്കര അനീമിക്കാവും അവർ. പിന്നെ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ മുമ്പുള്ള വീഡിയോ കണ്ടവർക്കറിയാം, നമ്മുടെ ബ്ലാക്കുമാണ് കേട്ടോ. അവനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ വാല് നോക്കിയാൽ മതി. ബ്ലാക്കിൻ്റെ വാലിങ്ങനെ സ്ട്രെയിറ്റ് ഉണ്ടോ കണ്ടോ, ഞാൻ അകലെ നിന്ന് എടുത്തതാണ് കേട്ടോ. അവന് ആഹാരം അവിടെ കൊണ്ട് വെച്ചിട്ട് ഞാനിങ്ങോട്ട് മാറി നിൽക്കും. അങ്ങനെയാണ് ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ആഹാരം കൊടുത്തിട്ട് നമ്മൾ ദൂരേക്ക് മാറി നിൽക്കണം. കാരണം പലരും കണ്ടാൽ ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുകയാണ്, ആ പേരും പറഞ്ഞിട്ട് വിഷം വയ്ക്കുകയാണ്. ഒരു നേരത്തെ അന്നം കൊടുക്കുന്നതിൻ്റെ പേരിൽ പലരും ആ കുഞ്ഞുങ്ങളെ വിഷം വെച്ച് കൊല്ലുന്ന ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ സേഫ്റ്റിയാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. കാരണം അവർ തെരുവിലാണ്, അവർ സുരക്ഷിതരല്ല. അതുകൊണ്ട് അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അടിപിടി കൂടിയിട്ടും കാര്യമില്ല. പിന്നെ അതാ നമ്മുടെ മുറിവ് പറ്റിയ കുഞ്ഞ് കേട്ടോ.
പോണോ?
അവൻ്റെ ഒരു അപ്പാപ്പനുണ്ടായിരുന്നു കേട്ടോ. അവൻ അപ്പാപ്പനുള്ളപ്പോൾ അവന് ഇഷ്ടം പോലെ ഭക്ഷണം അതൊക്കെ എപ്പോഴും കൊടുത്തായിരുന്നതാണ്. ഇപ്പോൾ അവൻ ക്ഷീണിച്ചു. അപ്പാപ്പൻ അവനെന്തോ ചെറിയൊരു കാലിനൊരു ഇത് പറ്റിയിട്ട് പരിക്ക് പറ്റിയിട്ട് അപ്പാപ്പൻ ഇവിടെ എങ്ങുമില്ല, അപ്പാപ്പൻ്റെ മകൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവൻ അത് കാരണം കൊണ്ട് ഭയങ്കര ക്ഷീണമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കുഞ്ഞിൻ്റെ അടുത്ത് വന്നു, നമ്മുടെ പോപ്പിമോനെ പോലുള്ളൊരു കുഞ്ഞിന് കേട്ടോ. എനിക്കിവനെ കാണാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഭയങ്കര സുന്ദരനാണ് കേട്ടോ, മിടുക്കനാണ്. പകൽ മുഴുവൻ കക്ഷി മരത്തിൻ്റെ ചുവട്ടിൽ കിടക്കും. രാത്രി അവനെ അഴിച്ചിടും കേട്ടോ. രാത്രി അവന് അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണാം, ലോകം മുഴുവനൊക്കെ കണ്ട് ചുറ്റി കറങ്ങി രാവിലെ വരും. രാവിലെ ഇവനിങ്ങനെ കെട്ടിയിടുന്നതാണ് കേട്ടോ. മിടുക്കനാണ് കേട്ടോ. പിന്നെ അവൻ്റെ വീടും നല്ല തണലുള്ള സ്ഥലമാണ്.
കഴിച്ച കഴിച്ച
അവനവിടെ കിടക്കാൻ വെള്ളമൊക്കെ അവർ വെച്ച് കൊടുത്തിട്ടുണ്ട്.
കുളിച്ചാ സുന്ദരനായിരിക്കണ്ടല്ലോ.
വളരെ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ വിഷമം വിചാരിച്ചെന്ന് ആരും സങ്കടപ്പെടേണ്ട, അവൻ സേഫാണ്.
ഏയ് അപ്പിട്ട് വെച്ചിട്ടുണ്ടല്ലോ അവിടെ.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും വള ജീവിക്കാനുള്ള ഒരു ഇത് കിട്ടിയല്ലോ എന്നാണ് ഓർക്കേണ്ടത്. കാരണം പല സ്ഥലത്തും കുഞ്ഞുങ്ങളെ വെറുതെ വിഷം വെച്ച ആൾക്കാർ കൊല്ലുകയാണ്. അപ്പോൾ ഇവൻ പകലിങ്ങനെ സേഫായിട്ടും രാത്രി അവൻ്റെ ഇഷ്ടത്തിന് നടക്കാമല്ലോ. അങ്ങനെയാണ് പലരും ഇന്നൊരു നാടൻ കുഞ്ഞിനെ പോലെ ഒരാൾ ദത്തെടുക്കുന്നില്ല. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളെല്ലാം കണ്ണു വിരിയുന്നതിന് മുമ്പ് ആൾക്കാർ കൊണ്ട് ചാക്കിലാക്കി പല സ്ഥലത്തും കളയുകയാണ്. അപ്പോൾ അതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കുഞ്ഞിന് ഇങ്ങനെയെങ്കിലും ജീവിക്കാനുള്ളൊരിത് കിട്ടിയല്ലോ.
പലർക്കും ഈ കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് സങ്കടപ്പെട്ടൊക്കെ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ എടുത്ത് പറയുന്നത്. പിന്നെ ഞാൻ അവന് ആഹാരമൊക്കെ കൊടുത്ത് പെഡിഗിരിയൊക്കെ നല്ലപോലെ കൊടുത്തിട്ട്, ചോറ് അവന് ഞാൻ കൊടുക്കാറില്ല, ചോറ് അവന് സ്ഥിരം കിട്ടുന്നതാണല്ലോ. അപ്പോൾ പെഡിഗിരിയാണ് എപ്പോഴും ഞാൻ അവന് കൊണ്ടുപോയി കൊടുക്കാറ്. അങ്ങനെ അവൻ്റെ അടുത്ത് നിന്ന് ഞാൻ ടാറ്റാ പറഞ്ഞ് നമ്മുടെ കുഞ്ഞിൻ്റെ അടുത്ത് വന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ബ്ലാക്ക് ഇപ്പം ഇങ്ങനെ വരാറില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുമ്പോഴോ ബ്ലാക്ക് ഓടി വരാറുണ്ട്. ബ്ലാക്ക് തൊട്ടപ്പുറത്ത് എവിടെയാണ് പ്രസവിച്ച് കിടന്നത് കേട്ടോ. കുറേ ദിവസമായി ബ്ലാക്കി അങ്ങനെ കാണാറില്ല. പിന്നെ അത് ആ കുഞ്ഞിനെ ആദ്യം വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. പിന്നീടാണ് നാടൻ കുഞ്ഞ് വന്നത് കേട്ടോ. എന്തെങ്കിലും സ്പെഷ്യൽ കൊടുക്കുമെന്ന് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംശയമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരാൾ കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾ മാറാതെ അവിടെ നിൽക്കും, ഞാൻ എന്തെങ്കിലും കൊടുക്കുമെന്ന് നോക്കിയിട്ട്. പിന്നെ രണ്ടാമത് ഞാൻ കുഞ്ഞിന് കുറച്ചും കൂടി ചോറ് കൊടുത്തിട്ടോ. ചോറ് കുറച്ചേ കഴിക്കാറുള്ളൂ കുഞ്ഞൻ, കൂടുതലും പെഡിഗിരിക്കോടാണ് താല്പര്യം. പിന്നെ അത് അവൽ നനച്ചൊക്കെ കൊടുത്തു. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഞാൻ ചോറും അല്ലെങ്കിൽ ഗ്രേ അവൽ ചേർത്ത് ഗ്രേവി പെഡിഗിരി എല്ലാം കൊടുത്തിട്ടാണ് പോരാറ് കേട്ടോ. കാരണം ആ ഒരു നേരം അവർക്ക് നല്ലോണം രീതിയിൽ ആഹാരം കൊടുത്താൽ പിന്നെ അവരെവിടെയെങ്കിലും പോയി വിശ്രമിച്ചോളും. പിന്നെ അത് ആ കുഞ്ഞിന് കുട്ടികൾക്കും കുടിക്കാനുള്ള വെള്ളം ഉണ്ട്, ആ ബോക്സ് നിറയെ വെള്ളം വെക്കും. അത് കഴിഞ്ഞ് അതേ ആഹാരമൊക്കെ കഴിച്ച് കുഞ്ഞിനെ അവിടെ പോയി കിടന്നു കേട്ടോ. കുഞ്ഞിനെ അങ്ങനെയാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കൽ പോയി വെള്ളം കുടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞൻ ഭക്ഷണം തൊടത്തില്ല, വേഗം പിന്നെ പോയി അവിടെ പോയി റെസ്റ്റ് ചെയ്യും. ഒരു പ്രത്യേക രീതികളൊക്കെയാണ് കേട്ടോ അവൻ്റെ. വീട്ടിൽ വളർത്തുന്നതാണല്ലോ, മിടുക്കനായിട്ടിരിക്കുന്നു. പിന്നെ അതാ വീട്ടിലെത്തിയപ്പോൾ എന്നെ കാത്തിരിക്കുന്ന ഒരാൾ നമ്മുടെ ജൂലി പെൺകുടി കേട്ടോ. ജൂലിക്ക് ഞാൻ ഒരു പിടി എൻ്റെ കയ്യിൽ നിന്ന് ആഹാരം കൊടുക്കണം. ആഹാരമൊക്കെ കിട്ടുന്നുണ്ട്, എന്നാലും എൻ്റെ കയ്യിൽ നിന്ന് അവൾക്ക് എന്ത് കിട്ടിയാലും അവളത് കഴിക്കും കേട്ടോ. അപ്പം ഞാൻ അവൾക്കും കുറച്ച് ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. ജൂലിയെ വന്ധീകരിച്ചൊരു കുഞ്ഞാണ് ജൂലി. നമുക്ക് രണ്ടര വർഷം മൂന്ന് വർഷമായി ജൂലി കേട്ടോ. അപ്പോൾ അവളിവിടെ ഇങ്ങനെയൊക്കെ എല്ലാ സ്ഥലത്തും കയറി നടക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ നിങ്ങളോട് വീഡിയോയിലായാലും ഞാൻ ഉൾപ്പെടുത്തുന്നത്, നമ്മൾ ആഹാരം കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒന്ന് വന്ധീകരിച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കുഞ്ഞുങ്ങളെയൊക്കെ എല്ലാവരും കണ്ട് സഹായിക്കണം.